പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത് വീട്ടിലിരുന്നു കൊണ്ട് പഠിക്കും പഠിപ്പിക്കാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് പറ്റുന്ന ഒരു പുതിയ ജോലിയുടെ അവസരത്തിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു സൈറ്റിൻ്റെ ഉള്ളിൽ ആർക്ക് വേണമെങ്കിലും രജിസ്റ്റർ ചെയ്യാം. പലതരത്തിലുള്ള സബ്ജക്ട്സ് ഉണ്ടായിരിക്കും, പല ക്ലാസ്സസ് ഉണ്ടായിരിക്കും. ഇതിൻ്റെ അകത്ത് പഠിപ്പിക്കുന്ന ട്യൂട്ടേഴ്സിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ നിങ്ങളുടെ പ്രൊഫൈലും മറ്റുള്ള കുട്ടികൾക്ക് ഇതിൻ്റെ അകത്ത് വിസിബിൾ ആയിരിക്കും. അവർ നിങ്ങളെ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് പഠിപ്പിച്ചു കൊടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഈ ഒരു സൈറ്റിൻ്റെ പേര് നിങ്ങൾക്ക് ഗൂഗിൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അത് അതുപോലെ നിങ്ങൾ ഗൂഗിൾ ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു വെബ്സൈറ്റ് ആയിരിക്കും വരുന്നത്. Become a Tutor എന്ന് പറഞ്ഞിട്ട് വേണം എൻ്റർ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഓരോ ട്യൂട്ടേഴ്സിനും അവർലി വെച്ചിട്ട് എത്ര എമൗണ്ട് വെച്ചിട്ട് ഏകദേശം കിട്ടും എന്നുള്ളതാണ് ഇവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നത്. അതനുസരിച്ചിട്ട് നിങ്ങൾക്കും ലഭിക്കുന്നതായിരിക്കും കുട്ടികളെ കിട്ടുവാണെങ്കിൽ. ഇതിൻ്റെ അകത്ത് പല എന്താ പറയുക സ്റ്റേറ്റ്സിൽ നിന്നുള്ള ആൾക്കാർ പഠിപ്പിക്കുന്നുണ്ട്. ഇതൊരു ലോക്കൽ നമ്മുടെ ഇവിടെയുള്ള ഒരു ട്യൂട്ടറിങ് വെബ്സൈറ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്നത് നമ്മുടെ എമൗണ്ട് നമ്മുടെ റുപ്പീസിനെ ബേസ് ചെയ്തിട്ടായിരിക്കും നമുക്ക് ഇതിൻ്റെ അകത്ത് കിട്ടുന്നത്. എല്ലാ ഡീറ്റെയിൽസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. കറക്റ്റായിട്ട് തന്നെ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം വേണം നിങ്ങൾ ഇതിൻ്റെ അകത്ത് അപ്ലൈ ചെയ്യാനായിട്ട്. ഏകദേശം മുപ്പതിനായിരം രൂപ മുതലാണ് ഇതിൻ്റെ അകത്ത് ഓരോ ട്യൂട്ടേഴ്സും ഓരോ മാസ മാസങ്ങളായിട്ട് ഉണ്ടാക്കുന്നത്. അത് നമുക്ക് വേരി ചെയ്യും. കാരണം എത്ര സ്റ്റുഡൻസ് ഉണ്ടോ അതിനെ ബേസ് ചെയ്തിട്ട് എത്ര മണിക്കൂർ വെച്ചിട്ടാണ് പഠിപ്പിക്കുന്നതെന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് അപ്ലൈ ചെയ്യുന്ന എല്ലാവർക്കും നിങ്ങൾക്ക് എന്താ പറയുക, അപ്ലൈ ചെയ്യുന്ന എല്ലാവർക്കും അപ്പം തന്നെ ജോലി ലഭിക്കണം എന്നില്ല. ആദ്യം തന്നെ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ പ്രൊഫൈല് ഈ ഒരു സൈറ്റ് ചൂസ് ചെയ്യുന്ന സ്റ്റുഡൻസിന് കാണിച്ചു കൊടുക്കും. അവർ ഏത് ട്യൂട്ടറിനെയാണോ സെലക്ട് ചെയ്യുന്നത് അവർക്ക് ആ ഒരു കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത് വഴിയാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് എമൗണ്ട് കിട്ടുന്നത് കേട്ടോ. അത് നമുക്ക് ഡയറക്റ്റ് ബാങ്ക് ത്രൂ തന്നെ വിഡ്രോ ചെയ്തെടുക്കാനും സാധിക്കുന്നതായിരിക്കും. അപ്പോൾ അത്തരത്തിലൊരു വെബ്സൈറ്റ് ആണ്. ഇതിൻ്റെ അകത്ത് എങ്ങനെയാണ് പഠിപ്പിക്കേണ്ടത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നമുക്കൊരു നമ്മുടെ വെബ് ക്യാം ഓൺ ആയിരിക്കണം, അതുപോലെ തന്നെ സ്കൈപ്പോ അതല്ലെങ്കിൽ ഗൂഗിൾ ടോക്ക് ഏത് വഴി വേണമെങ്കിലും നമുക്ക് കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റും. അവരുടെ ആ ഒരു ഇതനുസരിച്ചിട്ട് വേണം നമ്മൾ ഇതിൻ്റെ അകത്ത് പഠിപ്പിച്ചു കൊടുക്കാനായിട്ട്. അപ്ലൈ ചെയ്യാനായിട്ട് ഇവിടെ ഇതുപോലെ നമുക്ക് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അപ്പോൾ മെയിൽ I D കൊടുത്തിട്ട് ജസ്റ്റ് ലോഗിൻ ചെയ്താൽ മതി. ഇനി ഇതിൻ്റെ അകത്ത് നമുക്ക് ഓൺലൈൻ ട്യൂട്ടറിങ്ങിൽ നമ്മുടെ സ്കെഡ്യൂൾ അനുസരിച്ച് നമുക്ക് പഠിപ്പിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. ഓൺലൈനായിട്ടോ ഇൻ പേഴ്സൺ ആയിട്ടോ നമുക്ക് കോച്ചിങ് ക്ലാസ്സസ് കൊടുക്കാനായിട്ട് പറ്റും. ഓരോ മണിക്കൂറിലും കുറഞ്ഞത് അഞ്ഞൂറ് രൂപ വെച്ചിട്ടായിരിക്കും നമുക്ക് ഇതിൻ്റെ അകത്ത് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ബാക്കി എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ട്യൂട്ടറിങ് jobs എന്നുള്ള ആ ഒരു കാറ്റഗറി എടുക്കുമ്പോഴാണ് ഈ ഒരു ഭാഗം കാണാനായിട്ട് സാധിക്കുക. അപ്പോൾ മെയിൽ I D കൊടുത്തിട്ട് സബ്മിറ്റ് ചെയ്യുക. പിന്നെ വരുന്ന ഭാഗം നിങ്ങളുടെ പ്രൊഫൈൽ കംപ്ലീഷൻ ആയിരിക്കും. നിങ്ങളുടെ അക്കാഡമിക്സ്, ക്വാളിഫിക്കേഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം നിങ്ങൾ സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ ഇവരുടെ ആ ഒരു ആൾക്കാർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അസോസിയേറ്റ്സ് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും, നിങ്ങൾക്ക് ഡീറ്റെയിൽസ് പറഞ്ഞു തരും. അതിനുശേഷം ഇതിൻ്റെ പ്രൊഫൈൽ, നിങ്ങളുടെ പ്രൊഫൈൽ ഈ ഒരു വെബ്സൈറ്റിൽ വിസിബിൾ ആയിരിക്കും. സ്റ്റുഡൻസ് ചൂസ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് പഠിപ്പിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. രജിസ്ട്രേഷൻ ഫീ ഒന്നുമില്ല, ഫ്രീ ആയിട്ട് തന്നെ രജിസ്റ്റർ ചെയ്യാവുന്ന നല്ലൊരു സൈറ്റാണ്. താല്പര്യമുള്ളവർ ഉപയോഗിച്ച് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.